പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ വളരെ ശ്രദ്ധേയനായ, സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട പത്ത് സ്വഹാബാക്കളിൽ പ്രമുഖനായിരുന്ന, പ്രവാചകന്റെ സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ ആദ്യമായി അമ്പെയ്ത്ത് നടത്തിക്കൊണ്ട് അമ്പെയ്ത്ത് എന്ന് പറയുന്ന കലാരൂപത്തെ ജനകീയമാക്കിയ മഹാനായ സ്വഹാബിയാണ് സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ വളരെ വൈകാരികമായ, വളരെ ചിന്തനീയമായ ഒരു ചരിത്ര സംഭവം ഇസ്ലാമിലുണ്ട്. തന്റെ ഉമ്മയോട് വല്ലാത്ത സ്നേഹമുണ്ടായിരുന്ന മകനായിരുന്നു സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു. ഉമ്മാക്കും തന്റെ മകനോട് അമിതമായ സ്നേഹമായിരുന്നു. വളരെ സ്നേഹത്തിലും സന്തോഷത്തിലും എല്ലാ അർത്ഥത്തിലും ഒരു മാതാവിനോട് ചെയ്യേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടായിരുന്നു അദ്ദേഹം തന്റെ ഉമ്മയോടൊപ്പം ജീവിച്ചത്. എന്നാൽ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ചതോടുകൂടി ബഹുദൈവ വിശ്വാസിനിയായിരുന്ന അദ്ദേഹത്തിന്റെ ഉമ്മാക്കതൊരു വലിയൊരു പ്രയാസമായി മാറി. തന്റെ ജീവിതത്തിൽ തന്റെ മകൻ തന്നോട് ചെയ്ത ഏറ്റവും വലിയ ഒരു അക്രമമായിട്ടാണ് ആ ഉമ്മാക്ക് തന്റെ മകന്റെ ഈ ഇസ്ലാം സ്വീകരണം തോന്നിപ്പോയത് എന്നതാണ്. ആ ഒരു രംഗം സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു തന്നെ വിശദീകരിക്കുന്നത് നമുക്ക് കാണാം. അദ്ദേഹം പറയുന്നുണ്ട്, കുന്തു റജുലൻ ബർറം ബി ഉമ്മി, എന്റെ ഉമ്മയോട് അങ്ങേയറ്റത്തെ ആദരവും ബഹുമാനവും ആ എല്ലാ അർത്ഥത്തിലുള്ള ഉമ്മയോട് ചെയ്യേണ്ട കടപ്പാടുകൾ ചെയ്തു ജീവിക്കുന്ന ഒരു മകനായിരുന്നു ഞാൻ. എന്നാൽ ഫലമ്മ അസ്ലംത്, ഞാൻ ഇസ്ലാം സ്വീകരിച്ചതോടുകൂടി എന്റെ ഉമ്മ എന്നോട് വിളിച്ചു പറഞ്ഞു, യാ സഅദ്, അല്ലയോ സഅദ്, മാ ഹാദല്ലദി അറാക ഖദ് അഹ്ദസ്, അല്ലയോ സഅദ്, എന്താണ് ഈ പുതിയ മതം, എന്താണ് പുതുതായിട്ട് നീ മതത്തിൽ കടത്തിക്കൂട്ടിയത്, ഞങ്ങളുടെ ബഹുദൈവ വിശ്വാസത്തിനെതിരായിക്കൊണ്ട് എന്താണ് നീ പുതിയ മതവുമായി കടന്നു വരുന്നത്? അതുകൊണ്ട് ലതദഅന്ന ദീനക ഹാദാ, സഅദേ, ഉമ്മയോട് സ്നേഹമുണ്ടെങ്കിൽ നീ നിന്റെ ഈ പുതിയ മതത്തെ വിട്ടുമാറണം. ഔ ലാ ആകുലു വലാ അശ്റബ് ഹത്താ അമൂത്, അതല്ല എങ്കിൽ നിന്റെ പ്രിയപ്പെട്ട നീ ഇത്രയും സ്നേഹത്തോടു കൂടി നോക്കിക്കാണുന്ന നിന്റെ ഉമ്മയായ ഞാൻ നിന്റെ ഈ ഇസ്ലാം സ്വീകരണത്തിന്റെ പേരിൽ, പുതിയ മതം സ്വീകരിച്ചതിന്റെ പേരിൽ എന്റെ ശരീരത്തെ പട്ടിണിക്കിട്ട് ഭക്ഷണം കഴിക്കാതെ വെള്ളം കുടിക്കാതെ ഞാൻ പിടഞ്ഞു മരിക്കുക തന്നെ ചെയ്യും. അങ്ങനെ അവസാനം ആളുകൾ എല്ലാവരും നിന്നെ സ്നേഹിച്ച, നിന്നെക്കുറിച്ച് നല്ലത് പറഞ്ഞ നിന്റെ ആളുകൾ എല്ലാവരും നിന്നെക്കുറിച്ച് പറയും, ഖാതിലു ഉമ്മിഹി, ഉമ്മയെ കൊന്നവനാണവൻ, സ്വന്തം ഉമ്മയുടെ മരണ മരണത്തിന് കാരണക്കാരനായ മകനാണെന്ന് പറഞ്ഞ് എല്ലാവരും നിന്നെ കൈയൊടിയുന്ന അവസ്ഥാവിശേഷം ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞ് തന്റെ ഉമ്മ തന്നെ ഭീഷണിപ്പെടുത്തി. വല്ലാത്തൊരു പ്രയാസമാണ് ആ സഹാബിക്കുണ്ടായത്. സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ ഉമ്മി ലാ തഫ്അലി യാ ഉമ്മ, അങ്ങനെ ചെയ്യരുത് ഉമ്മ, ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഫഇന്നി ലാ അദഉ ദീനി ഹാദാ ലിശൈ, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും എന്റെ ഈ ദീൻ അത് ഒഴിവാക്കാൻ, അതിനോടൊരു കോംപ്രമൈസ് കാണിക്കാൻ എനിക്ക് കഴിയില്ല ഉമ്മ എന്ന് അദ്ദേഹം പറഞ്ഞു നോക്കി. പക്ഷെ അദ്ദേഹത്തിന്റെ ഉമ്മ ഒന്നും രണ്ടും മൂന്നും ദിവസങ്ങൾ ഇങ്ങനെ പട്ടിണിക്കിട്ട് ഭക്ഷണം കഴിക്കാതെ സ്വന്തം ശരീരത്തെ പീഡിപ്പിക്കാൻ ആരംഭിച്ചു എന്നാണ്.
ഉമ്മയോട് അങ്ങേയറ്റത്തെ സ്നേഹത്തോടു കൂടി വർത്തിക്കുന്ന ഒരു മകൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് ഇത് നോക്കിക്കാണാൻ സാധിച്ചില്ല. ഉമ്മ ഇങ്ങനെ ശരീരത്തെ പ്രയാസപ്പെടുത്തി ക്ഷീണിച്ച് തളർന്നു പോവുകയാണ് ഓരോ ദിവസവും. അദ്ദേഹം പ്രവാചകന്റെ സന്നിധിയിൽ വന്നുകൊണ്ട് വിഷയം അവതരിപ്പിച്ചു. അള്ളാന്റെ റസൂലെ, ഇങ്ങനെ ഒരു പ്രയാസം നേരിട്ടിട്ടുണ്ട്, എന്റെ ഉമ്മയെ ഇങ്ങനെ ശപഥം ചെയ്തിട്ടുണ്ട്, അവർ പിന്മാറുന്നില്ല, ഭക്ഷണം കഴിക്കുന്നില്ല, വെള്ളം കുടിക്കുന്നില്ല, എന്ത് ചെയ്യണം റസൂലെ എന്ന് ചോദിച്ചപ്പോഴാണ് വിശുദ്ധ ഖുർആനിൽ സൂറത്തു ലുഖ്മാനിലെ രണ്ട് വചനം അവതരിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഹമലത്ഹു ഉമ്മുഹു വഹ്നൻ അലാ വഹ്ൻ. മാതാപിതാക്കളുടെ വിഷയത്തിൽ നാം മനുഷ്യർക്ക് ഉപദേശം നൽകിയിരിക്കുന്നു. ഹമലത്തുഹു ഉമ്മുഹു വഹ്നൻ അലാ വഹ്ൻ. ഉമ്മയെ പരിഗണിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒന്നാമത്തെ ആയത്തിൽ ചില കാര്യങ്ങൾ പറഞ്ഞു. ഒരു ഉമ്മ എന്ന് പറഞ്ഞാൽ പ്രയാസത്തിന്മേൽ പ്രയാസം അനുഭവിച്ചുകൊണ്ടാണ് മക്കളെ പ്രസവിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ വിഷയത്തിൽ വസിയത്ത് നൽകിയിരിക്കുന്നു. വഫിസാലുഹു ഫി ആമൈൻ, രണ്ട് വർഷമാണ് മുലകുടി സമയം എന്നുള്ളത്. എന്നതുകൊണ്ട് തന്നെ അനിഷ്കുർലി വലിവാലിദൈക ഇലയ്യൽ മസീർ. അള്ളാഹു പറഞ്ഞു, എല്ലാ മക്കളോടും പറഞ്ഞു, എന്നോടും നിങ്ങളുടെ മാതാപിതാക്കളോടും നിങ്ങൾ നന്ദിയുള്ളവരാവണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒന്നാമത്തെ വചനത്തിൽ പറഞ്ഞു. തുടർന്ന വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നാൽ ഒരു തെറ്റിന്റെ പേരിൽ, ഒരു തിന്മയുടെ പേരിൽ ഒരു മാതാവാണെങ്കിൽ പോലും തന്റെ മകനോട് നിർബന്ധം ചെലുത്തിയാൽ അവന്റെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ടാണ് രണ്ടാമത്തെ വചനം അവതരിക്കുന്നത്. അള്ളാഹു പറഞ്ഞു, വഇൻ ജാഹദാക അലാ അൻ തുശ്രിക ബി മാ ലൈസ ലക ബിഹി ഇൽം. എന്നാൽ ഒരു മകനോട് തന്റെ മാതാപിതാക്കൾ അള്ളാഹുവിന്റെ വിഷയത്തിൽ ശരിയല്ലാത്ത തെറ്റായ ഒരു കാര്യത്തിൽ അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന വിഷയത്തിൽ അവരെ നിർബന്ധിപ്പിച്ചാൽ ഫലാ തുതിഅഹുമാ, എത്ര സ്നേഹമുള്ള മാതാവിനോടാണെങ്കിലും ആ വിഷയത്തിൽ ഒരു അഡ്ജസ്റ്റ്മെന്റ് പാടില്ല, അവരെ അനുസരിക്കാൻ പാടില്ല. എന്നാൽ വസാഹിബുഹുമാ ഫിദ്ദുനിയാ മഅറൂഫ, അതല്ലാത്ത മറ്റുള്ള ദുനിയാവിന്റെ വിഷയത്തിലെല്ലാം വളരെ മാന്യമായി പെരുമാറണം. ഇതിന്റെ പേരും പറഞ്ഞ് അവരുടെ മറ്റുള്ള അവർക്ക് കൊടുക്കേണ്ട ബാധ്യതകളുടെ വിഷയത്തിൽ വീഴ്ച വരുത്താൻ പാടില്ല, മോശമായി സംസാരിക്കാൻ പാടില്ല, കയർത്ത് സംസാരിക്കാൻ പാടില്ല. അവർ ആവശ്യപ്പെട്ടത് ശിർക്കൻ പരിപാടിയാണെങ്കിൽ പോലും അതിനെ അനുസരിച്ച് പോകാൻ പാടില്ല, അതോടൊപ്പം അവരെ എതിർത്ത് സംസാരിക്കാൻ പാടില്ല. മറ്റുള്ള വിഷയത്തിലെല്ലാം വളരെ മയത്തോടുകൂടി അവരോട് പെരുമാറണം എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വചനം അവതരിപ്പിച്ചത്. അവിടെ നിലപാട് കൃത്യമായി ബോധ്യപ്പെടുത്തി കൊടുത്തു. എന്ന് പറഞ്ഞാൽ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു കൃത്യമായ ഒരു തീരുമാനത്തിലെത്താൻ അതോട് സാധിച്ചു. അങ്ങനെ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു വീണ്ടും വീട്ടിലേക്ക് പോയി. ഉമ്മയുടെ അവസ്ഥ ഇത് തന്നെയാണ്. ഉമ്മ ഒരു നിലക്കും തന്റെ ആ ഒരു തന്നെ പട്ടിണി കിട്ടി പ്രയാസപ്പെടുത്തുന്ന അവസ്ഥാവിശേഷത്തിൽ നിന്നും മാറുന്നില്ല, പിന്തിരിയുന്നില്ല. അവസാനം സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു കുറച്ചുകൂടി ശക്തമായ ശൈലിയിൽ തന്റെ ഉമ്മയോട് പറഞ്ഞ വാചകങ്ങൾ നമുക്ക് കാണാം. യാ ഉമ്മ, എന്റെ ഉമ്മ, നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ അറിയണം, തഅലമീൻ വല്ലാഹി, അല്ലാഹുവാണ് സത്യം. ലൗ കാനതു ലക ലകി മിഅതു നഫ്സ്, അദ്ദേഹം പറയാണ്, ഉമ്മ, നിങ്ങൾക്കിനി ഒന്നല്ല നൂറ് ആത്മാവ് കിട്ടി, നൂറ് ജീവൻ ലഭിച്ചു എന്ന് നിങ്ങൾ കരുതുക. ഫഖറജത് നഫ്സൻ നഫ്സ, അതിൽ ഓരോ നഫ്സും ഓരോ ആത്മാവും എന്റെ ഇസ്ലാം സ്വീകരണത്തിന്റെ പേരിൽ പിടഞ്ഞ് മരിച്ച് പിടഞ്ഞ് വീണാലും മാ തറക്തു ഹാദാ ലിശൈ, ഞാൻ സ്വീകരിച്ച എന്റെ റബ്ബിനെ ഉൾക്കൊണ്ടുകൊണ്ട് എന്റെ പ്രവാചകനെ ഉൾക്കൊണ്ടുകൊണ്ട് സ്വീകരിച്ച ഈ ശരിയായ ആദർശം, അതിൽ നിന്ന് ഒരു അല്പം പോലും തെന്നി മാറുന്ന പ്രശ്നമില്ല. ഒരിക്കലും ഞാൻ ഉപേക്ഷിക്കയില്ല എന്റെ മതം. ഫഇൻ ശിഅ്തി ഫകുലി, ഉമ്മ വേണമെങ്കിൽ ഭക്ഷണം കഴിച്ചോ, വഇൻ ശിഅ്തി ലാ തഅകുലി, അതല്ല എങ്കിൽ കഴിക്കണ്ട എന്നവിടുന്ന് പറഞ്ഞു എന്നാണ്. ഒരിക്കലും ഞാൻ, നിങ്ങൾ പിടഞ്ഞ് മരിച്ചാലും നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും എന്റെ ആദർശത്തിൽ നിന്ന് ഒരു അഡ്ജസ്റ്റ്മെന്റിനും ഞാൻ തയ്യാറാവില്ല എന്ന് പറഞ്ഞപ്പോൾ എന്താ പ്രിയപ്പെട്ടവരെ സംഭവിച്ചത്? ചരിത്രം പറയുന്നത് ഫഅക്കലത്ത്, ഫഅക്കലത്ത്, ഉമ്മ ഭക്ഷിച്ചു എന്നാണ്. ആ മുശ്രിക്കത്തായ ഉമ്മാക്ക് മനസ്സിലായി, എന്റെ മകനെ എന്തൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചാലും ഭീഷണിപ്പെടുത്തിയാലും അവൻ ഈ ആദർശത്തിൽ നിന്ന് കൊഴിഞ്ഞു പോവുകയില്ല. അങ്ങനെ അവർ ഭക്ഷണം കഴിച്ചു എന്നാണ്. അത്രേ അവിടെ സംഭവിച്ചിട്ടുള്ളൂ എന്നാണ് ആ ചരിത്രം പറയുന്നത്. ഇവിടെ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുവിന്റെ ആ ഒരു ധീരതയാണ്, തന്റെ ആദർശത്തോടുള്ള പ്രതിബദ്ധതയാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് കൃത്യമായി കാണാൻ സാധിക്കുന്നത്.